അപ്പോൾ തന്നെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്ന് എന്റെ ആദ്യ കുർബാനയാണ്.
ഒരുക്കത്തിന് ശേഷം പാപവും പാപമാർഗങ്ങളും ഞാൻ ഉപേക്ഷിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞ് കുമ്പസാരമെന്ന മനോഹരമായ കൂദാശ സ്വീകരിച്ച് പാപങ്ങൾ കഴുകിക്കളഞ്ഞ് ഈശോയെ ജീവിതത്തിൽ സ്വീകരിക്കുവാനായി ജ്വലിക്കുന്ന ഹൃദയത്തോടെ മാതാപിതാക്കളുടെയും ജ്ഞാനസ്നാന മാതാപിതാക്കളുടെയും അനുഗ്രഹങ്ങൾ ഷിബു, ബിന്ദു, ഷാജു, ഷാമിലി, ജെറോൺ, ഷജു ഇണ്ടിക്കുഴ, ഷജു, ജിഷ, അബ്രാഹം, ഗ്രേസി, അജിൽ നെല്ലിക്കുന്നേൽ, സംജു, ജിഷി, മാത്യു, അന്നക്കുട്ടി, അഗസ്റ്റീനോ തുന്നോലിൽ, പ്രവീൺ, ലിൻസി, Thomas, Mariyam, Aaron Thachiledath, Baiju, Shillo, Joseph, Mary, Diol Maria Kanjirankalayil, Mathew, Bineeta, Thomman, Molly, Ayana Areekattu, Jindo, Chinchu, Joseph, Elikutty, Jona Rose മാർക്കിയിൽ, Jaimon, Jeena, Sebastian, Rosily, Nevilin Roy Vettikkattil, Roy, Lijitha, Lijo, Priya, Jefreen Lijo Puthuppally, Lijo, Priya, George, Molly. നമുക്ക് ഈ നിമിഷം ഈ കുഞ്ഞുമക്കളെ ഞങ്ങൾ ആശംസിച്ചുകൊണ്ട് ഭക്തിപൂർവ്വം ഈ കുഞ്ഞുമക്കളെയും
നമ്മുടെ സന്തോഷത്തിന്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ സമൂഹത്തിൽ നിന്ന് പത്ത് കുട്ടികളിന്ന് ഈശോയെ സ്വീകരിക്കുന്നു എന്നതാണ്. വളരെ നാളുകളുടെ ഒരുക്കത്തിന് ശേഷമാണ് അവരിന്ന് ഈശോയെ സ്വീകരിക്കുന്നത്. നമ്മളിന്നിവിടെ ആയിരിക്കുന്നത് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. മുതിർന്നവര്, മാതാപിതാക്കന്മാര് അവരുടെ ജീവിതത്തിന്റെ ഒരു നിയോഗം, ഒരു ഉത്തരവാദിത്വം പൂർത്തിയാക്കുന്ന ദിവസമായത്.
ഭക്ഷണം നിങ്ങൾ എന്റെ ബലിപീഠത്തിൽ അർപ്പിച്ചു. എങ്ങനെയാണ് ഞങ്ങളത് മലിനമാക്കിയത് എന്ന് നിങ്ങൾ ചോദിക്കുന്നു. കർത്താവിന്റെ ബലിപീഠത്തെ നിസ്സാരമെന്ന് നിങ്ങൾ കരുതി. കാഴ്ചയില്ലാത്ത മൃഗങ്ങളെ നിങ്ങൾ ബലി അർപ്പിച്ചാൽ അത് തിന്മയല്ലേ? മുടന്തുള്ളതിനെയും രോഗം ബാധിച്ചതിനെയും അർപ്പിച്ചാൽ അത് തിന്മയല്ലേ? അത് നിങ്ങളുടെ ഭരണാധികാരിക്ക് കാഴ്ചവെച്ചാൽ അവൻ സന്തുഷ്ടനാവുകയോ നിങ്ങളോട് പ്രീതി കാണിക്കുകയോ ചെയ്യുമോ? സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, കർത്താവിന്റെ പ്രീതി ലഭിക്കാൻ നിങ്ങൾ കാരുണ്യം യാചിക്കുന്നു. ഇത്തരം കാഴ്ച അർപ്പിച്ചാൽ നിങ്ങളിൽ ആരോടെങ്കിലും കർത്താവ് കൃപ കാണിക്കുമോ? സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, നിങ്ങൾ എന്റെ ബലിപീഠത്തിൽ വ്യർത്ഥമായി തീ കത്തിക്കാതിരിക്കാൻ നിങ്ങളിൽ ആരെങ്കിലും വാതിൽ അടച്ചിരുന്നെങ്കിൽ നിങ്ങളിൽ എനിക്ക് പ്രീതിയില്ല. നിങ്ങളുടെ കരങ്ങളിൽ നിന്ന് ഞാൻ ഒരു കാഴ്ചയും സ്വീകരിക്കുകയില്ല.
സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, സൂര്യോദയം മുതൽ അസ്തമയം വരെ എൻ്റെ നാമം ജനതകളുടെ ഇടയിൽ മഹത്വപൂർണമാണ്. എല്ലായിടത്തും എൻ്റെ നാമത്തിന് ധൂപവും ശുദ്ധമായ കാഴ്ചയും അർപ്പിക്കപ്പെടുന്നു. എന്തെന്നാൽ ജനതകളുടെ ഇടയിൽ എൻ്റെ നാമം ഉന്നതമാണ്. സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, കർത്താവിന്റെ ബലിപീഠത്തെ നിന്ദിക്കാം, നിന്ദ്യമായ ഭോജനം അതിൽ അർപ്പിക്കാം എന്ന് നിങ്ങൾ കരുതുമ്പോൾ നിങ്ങൾ അതിനെ മലിനമാക്കുന്നു.
സഹോദരരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസർക്കെഴുതിയ ഒന്നാം ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ.
മിശിഹ അനുഗ്രഹിക്കട്ടെ.
കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചതും ഞാൻ നിങ്ങളെ ഭരമേൽപ്പിച്ചതുമായ കാര്യം ഇതാണ്. കർത്താവായ യേശു താൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് കൃതജ്ഞത അർപ്പിച്ചതിനു ശേഷം അത് മുറിച്ചുകൊണ്ട് അരുളിച്ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരമാണ്. എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ഇത് ചെയ്യുവിൻ. അപ്രകാരം തന്നെ അത്താഴത്തിനു ശേഷം പാനപാത്രമെടുത്ത് അരുളിച്ചെയ്തു, ഇത് എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. നിങ്ങൾ നിങ്ങൾ ഇത് പാനം ചെയ്യുമ്പോഴെല്ലാം എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിൻ്റെ മരണം അവൻ്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. തന്മൂലം ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിൻ്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിൻ്റെ ശരീരത്തിനും രക്തത്തിനും എതിരെ തെറ്റ് ചെയ്യുന്നു. അതിനാൽ ഓരോരുത്തരും ആത്മശോധന ചെയ്യുന്നതിനു ശേഷം ഈ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യട്ടെ. എന്തുകൊണ്ടെന്നാൽ ശരീരത്തെ വിവേചിച്ചറിയാതെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ തന്റെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ചോദിക്കാം.
സമാധാനം നിങ്ങളോട് കൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം ആറ്, തിരുവചനങ്ങൾ നാൽപ്പത്തി ഒന്ന് മുതൽ. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പം ഞാനാണ് എന്ന് അവൻ പറഞ്ഞതിനാൽ യഹൂദർ അവനെതിരെ പിറുപിറുത്തു. അവർ പറഞ്ഞു, ഇവൻ യോസഫിന്റെ മകനായ യേശുവല്ലേ? ഇവന്റെ പിതാവിനെയും മാതാവിനെയും നമുക്ക് അറിഞ്ഞുകൂടെ? പിന്നെ എങ്ങനെയാണ് ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നുവെന്ന് ഇവൻ പറയുന്നത്? യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ പരസ്പരം പിറുപിറുക്കേണ്ടതില്ല. എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കിലേക്ക് വരുവാൻ സാധിക്കുകയില്ല.
ഇത് കേട്ട് അവന്റെ ശിഷ്യന്മാരിൽ പലരും പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കുവാൻ ആർക്ക് കഴിയും? തന്റെ ശിഷ്യന്മാർ പിറുപിറുക്കുന്നുവെന്ന് മനസ്സിലാക്കി യേശു അവരോട് ചോദിച്ചു, ഇത് നിങ്ങൾക്ക് ഇടർച്ചയ്ക്ക് ഇടർച്ച വരുത്തുന്നുവോ? അങ്ങനെയെങ്കിൽ മനുഷ്യപുത്രൻ ആദ്യമായിരിക്കുന്നിടത്തേക്ക് ആരോഹണം ചെയ്യുന്നത് നിങ്ങൾ കണ്ടാലോ? ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. എന്നാൽ വിശ്വസിക്കാത്തവരായി നിങ്ങളിൽ ചിലരുണ്ട്. അവർ ആരെന്നും തന്നെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്നവൻ ആരെന്നും ആദ്യം മുതലേ അവൻ അറിഞ്ഞിരുന്നു. അവൻ പറഞ്ഞു, ഇതുകൊണ്ടാണ് പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ എന്റെ അടുക്കിലേക്ക് വരുവാൻ ആർക്കും സാധിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതിനുശേഷം അവന്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി. അവർ പിന്നീട് ഒരിക്കലും അവന്റെ കൂടെ നടന്നില്ല. യേശു പന്ത്രണ്ട് പേരോടുമായി ചോദിച്ചു, നിങ്ങളും പോകുവാൻ ആഗ്രഹിക്കുന്നുവോ? ശിമയോൻ പത്രോസ് മറുപടി പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീയാണ് ദൈവത്തിന്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നൈർമല്യത്തോടും വിശ്വാസം വിശുദ്ധമായ ചിന്തകളോടും കൂടെ പാപമോചനത്തിനായി കാരുണ്യപൂർവ്വം നൽകപ്പെടുന്ന ജീവദായകമായ ഈ തീക്കട്ടയെ നമുക്ക് സമീപിക്കാം.
ഇന്ന് പൂവണിഞ്ഞിരിക്കുന്നത്. മുതിർന്നവർ ഈശോയെ സ്വീകരിക്കുമ്പോൾ കൊതിയോടെ നോക്കി നിന്ന ആ നാളുകൾ ഓർത്തു പോവുകയാണ്. ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിലും ഈശോ കൂടാരമടിച്ചിരിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും സ്തുതിയും ആരാധനയും. ഞങ്ങളുടെ ഈ ജീവിത സ്വപ്നത്തെ സാക്ഷാത്കരിക്കുവാൻ പിന്നിൽ അധ്വാനിച്ചവർ ഏറെയാണ്. ഞങ്ങളുടെ പ്രഥമ ദിവ്യകാരുണ്യത്തിന് മുന്നൊരുക്കമായി ഞങ്ങളെ ആത്മീയമായി ഒരുക്കാൻ നിരന്തരം സഹായിച്ചത് സ്നേഹബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ജോസച്ചനാണ്. പ്രാർത്ഥനകൾ പഠിപ്പിച്ചും പ്രോത്സാഹിപ്പിച്ചും കുമ്പസാരം എന്ന കൂദാശയിലൂടെ ഞങ്ങളുടെ ആത്മാവിനെ നന്മയുള്ളതാക്കുവാൻ അച്ഛൻ ഞങ്ങളെ അനുഗ്രഹിച്ചു. ആദ്യമായി ഞങ്ങളുടെ നാവിൽ ഈശോയുടെ തിരുശരീരവും തിരുരക്തവും ഞങ്ങൾക്ക് പകർന്നു തന്ന ജോസച്ച അച്ഛനെ ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ദിവ്യകാരുണ്യ സ്വീകരണ വേളയിൽ അച്ഛന് വേണ്ടി ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കും. അച്ഛൻ്റെ സ്നേഹത്തിനും വാത്സല്യത്തിനും പ്രോത്സാഹത്തിനും അറിവിനും ഒത്തിരി ഒത്തിരി നന്ദി. അച്ഛൻ്റെ വിലയേറിയ പ്രാർത്ഥനയിൽ ഈ മക്കളെ കൂടി ഓർക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഒരുക്ക ദിനങ്ങളിൽ ഈശോയെ അറിയുവാനും സ്നേഹിക്കുവാനും അനുകരിക്കുവാനും ഞങ്ങൾക്ക് വിവിധ മാർഗങ്ങൾ പറഞ്ഞു തന്ന സ്നേഹപൂർവ്വം ഞങ്ങളെ പഠിപ്പിച്ച ഈ ദിനത്തിനു വേണ്ടി ഞങ്ങളെ മാലാഖമാരെ പോലെ അണിയിച്ചൊരുക്കിയ സ്നേഹബഹുമാനപ്പെട്ട മദർ സിസ്റ്റേഴ്സിൻ മദർ മേഴ്സിക്കും മറ്റു സിസ്റ്റേഴ്സിനും ഒത്തിരി ഒത്തിരി നന്ദി. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളുടെ മുഖം എന്നും പച്ചകലാതെ ഉണ്ടായിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനയിലും ഞങ്ങളെ ഓർക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഒന്നാം ക്ലാസ് മുതൽ ഇതുവരെ ഞങ്ങളെ പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സിനെയും ഓർക്കുകയാണ്. പ്രത്യേകിച്ചും നാലാം ക്ലാസ്സിൽ ഞങ്ങളെ സ്നേഹപൂർവ്വം പഠിപ്പിച്ച ആലീസ് മിസ്സിനെയും ഒത്തിരി സ്നേഹത്തോടെ ഓർക്കുകയും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. എല്ലാറ്റിനുപരിയായി ആദ്യമായി ഞങ്ങൾക്ക് ഈശോയെ കാണിച്ചു തന്നതും സ്വന്തം കൈവിരലുകളെ കൊണ്ട് നെറ്റിത്തടത്തിൽ കുരിശു വരപ്പിച്ച് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച ഞങ്ങളുടെ പ്രിയ മാതാപിതാക്കളെയും വല്യപ്പച്ചന്മാരെയും വല്യമ്മച്ചിമാരെയും ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കുകയില്ല. പ്രഥമ വിശ്വാസ പരിശീലന കളരിയായ ഗാർഹിക സഭയായ ഞങ്ങളുടെ വീട്ടിൽ വെച്ച് മതപഠനം നൽകിയ പ്രഥമ ഗുരുഭൂതനാണ് നിങ്ങൾ. നിങ്ങളോടുള്ള സ്നേഹവും നന്ദിയും വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീർക്കാനാവില്ല. അതുകൊണ്ട് ഞങ്ങളുടെ നല്ല ജീവിതം കൊണ്ട് നിങ്ങളോടുള്ള സ്നേഹത്തിന്റെ കടം ഞങ്ങൾ വീട്ടിക്കൊള്ളാം. ഇന്ന് ഈ കൂദാശ കർമ്മം ഏറ്റവും മനോഹരമാകുവാൻ അണിയറയിൽ പ്രവർത്തിച്ച ഞങ്ങളുടെ പ്രിയ മത്തച്ചൻ ചേട്ടനെ ഒത്തിരി സ്നേഹത്തോടെ ഓർക്കുകയും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. സ്വർഗീയ അനുഭൂതി ഉണർത്തുന്ന ആരാധനാ ഗാനങ്ങളിലൂടെ ഇന്നത്തെ ഈ ദിവ്യബലി ഭക്തി സാന്ദ്രമാക്കിയ ഞങ്ങളുടെ പ്രിയ ഗായക സംഘത്തിനും മാലാഖമാരോട് ചേർന്ന് ഞങ്ങളും നന്ദി പറയുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ഈ സുന്ദര സുദിനത്തെ ഏറ്റവും ഹൃദയഹാരിതമാക്കുവാൻ അക്ഷീണം അധ്വാനിച്ച ഹെഡ്മാസ്റ്റർ റെജി സാറിനും മത അധ്യാപകർക്കും കൈക്കാരന്മാർക്കും നന്ദിയുടെ നറുമലരുകൾ അർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ഈ ദിവ്യകാരുണ്യ സ്വീകരണത്തിനായി എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ഒത്തിരി സ്നേഹത്തോടെ ഓർക്കുന്നു. നിങ്ങളുടെ നന്ദിക്കും സ്നേഹത്തിനും സാന്നിധ്യത്തിനും ഒക്കെ ഞങ്ങൾ നന്ദിയുള്ളവരാണ്. പ്രിയമുള്ള കൂട്ടുകാരെ, ഒന്നിച്ച് പഠിച്ച്, ഒന്നിച്ച് കളിച്ച്, ഒരുമിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ ഒരുമിച്ച് ഈശോയെ സ്വീകരിച്ചു. ഇതെന്റെ ശരീരമാകുന്നു, വാങ്ങി ഭക്ഷിക്കുവിൻ. ഇതെന്റെ രക്തമാകുന്നു, പാനം ചെയ്യുവിൻ എന്ന് അരുളി ചെയ്തുകൊണ്ട് സ്വയം മുറിച്ചു നൽകിയ നമ്മുടെ ഈശോയുടെ സ്നേഹത്തിൽ നമുക്ക് ജീവിതാന്ത്യം വരെ നല്ലവരായി തീരാം. ഈശോയിൽ വളരാം. നന്മകൾക്ക് നിറം കിട്ടുന്ന ഈ കാലഘട്ടത്തിൽ നന്മയുടെ കെടാവിളക്കുകളായി തീരാൻ ദിവ്യകാരുണ്യ ഈശോ നമ്മെ സഹായിക്കട്ടെ. ഈശോയുടെ തിരുരക്തം നമ്മുടെ ലഹരിയായി തീരട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.